അവിടത്തെ പ്രസാദം ആജീവനാന്തം നിലനിൽക്കുന്നു. രാത്രിയിൽ വിലാപമുണ്ടായേക്കാം, എന്നാൽ പ്രഭാതത്തോടെ സന്തോഷത്തിന്റെ വരവായി. എന്ന് പറഞ്ഞാൽ ഒരു സങ്കടവും നിലനിൽക്കുന്നതല്ല, ഒരു വേദനയും നിലനിൽക്കുന്നതല്ല. കർത്താവിന്റെ കോപം പോലെ തന്നെയാണ് ഇത്, നിലനിൽക്കുന്നതല്ല. നിന്റെ ഈ രാത്രിയുടെ യാമങ്ങളിലൂടെ സങ്കടങ്ങൾ പ്രഭാതമാകുമ്പോൾ സന്തോഷമാകുന്ന കർത്താവ് പറയുന്നത്. അതായത് കർത്താവിന്റെ പ്രകാശത്തിലേക്ക് ഈ അന്ധകാരത്തിൽ നിന്ന് നീ പുറത്തു വരുമ്പോ അതാനന്ദമായിട്ട് സന്തോഷമായിട്ട് മാറും. ഇരുട്ടിന്റെ അന്ധകാരത്തിന്റെ സ്വാധീനത്തിൽ നിന്നും ക്രിസ്തുവാകുന്ന പ്രകാശത്തിലേക്ക് നീ എത്തുമ്പോ, അന്ധകാരത്തിന്റെ ആഴിയിൽ ആണ്ടുപോയപ്പോൾ നീ അനുഭവിച്ച വേദനകള്, ദുഃഖങ്ങള്, സങ്കടങ്ങളൊക്കെ പ്രഭാതത്തിന്റെ ക്രിസ്തുവിന്റെ പ്രകാശം അടിക്കുമ്പോ അതാനന്ദമായി മാറും. ഇപ്പൊ രാത്രിയിൽ ഇരുട്ടിൽ വിലാപമുണ്ടായേക്കാം, പക്ഷേ പ്രഭാതമാകുന്നതോടെ, പ്രകാശം വരുന്നതോടെ, പ്രകാശമടിക്കുന്നതോടെ നമ്മുടെ ചിന്തകൾക്കും ബുദ്ധിക്കും മനസ്സിനും ഹൃദയത്തിനൊക്കെ ക്രിസ്തുവിന്റെ പ്രകാശം, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണെന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ പ്രകാശം അടിക്കുന്നതോടെ ആനന്ദം സംജാതമാകാൻ തുടങ്ങും, സന്തോഷം വരവാകാൻ തുടങ്ങും. അപ്പോ ഇരുട്ടിന്റെ അന്ധകാരത്തിന്റെ പ്രവർത്തികളിൽ നിന്നും പുറത്തു വരിക എന്നുള്ളതാണ് ഈ പ്രകാശത്തിൽ നമുക്ക് കിട്ടേണ്ട ആനന്ദത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണ് എളുപ്പവഴി, വേറെ വഴിയൊന്നുമില്ല. അന്ധകാരത്തിൽ കിടക്കരുത്. അന്ധകാരം കഴിഞ്ഞൊരു പ്രകാശമുണ്ട് അല്ലെ? രാത്രി കഴിഞ്ഞൊരു പകലുണ്ട്. അത് പ്രതീക്ഷ. ആ പ്രതീക്ഷ നമുക്കുണ്ടാകണം, ആ പ്രത്യാശ നമുക്കുണ്ടാകണം. നമ്മളൊരു പാട്ടൊക്കെ പാടാറില്ലേ? ആ പാട്ട് വരികള് ഞാൻ മറന്നുപോയി. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം ഒക്കെ പറഞ്ഞൊരു പാട്ടില്ലേ? എന്ന് പറയുന്ന ഒരു പ്രത്യാശയുടെ ഒരു ഭവനം നമുക്കുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. അപ്പൊ ഇന്ന് കടന്നു പോകുന്ന ഈ സഹനങ്ങളും വേദനകളും ദുഃഖങ്ങളും ദുഃഖദുരിതങ്ങളും പീഡനങ്ങളും ഇതെല്ലാം കഴിയുന്നൊരു കാലമുണ്ട്. പ്രകാശത്തിന്റെ, ക്രിസ്തുവിന്റെ നിത്യപ്രകാശത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുന്ന, ദുഃഖമില്ലാത്ത, വേദനകളില്ലാത്ത, സങ്കടങ്ങളില്ലാത്ത, സഹനങ്ങളില്ലാത്ത ഒരു ലോകമുണ്ട്. ആ ലോകത്തിലേക്ക് ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ നമ്മളെ കൈപിടിച്ചുയർത്തും. ഇതാണ് ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാന വിശ്വാസം. എനിക്കായി ഒരു ഭവനമുണ്ട്, ഒരു ഭവനമുണ്ട്, സഹനങ്ങളില്ലാത്ത ഒരിടമുണ്ട്, വേദനകളില്ലാത്ത ഒരിടം എനിക്കുണ്ട്.
ഹല്ലേലൂയ. അതിന് അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് വരണം. ക്രിസ്തുവിന്റെ പ്രകാശത്തിലേക്ക് വരണം. ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക്, പ്രകാശം, അവന്റെ സ്നേഹത്തിലേക്ക് നമ്മൾ വളരണം, വളരണം, വരണം. അപ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ അന്ധകാരത്തിന്റെ സ്വാധീനത്തിന്റെ കെട്ടുകള് അഴിഞ്ഞു പോകുന്നത്. പാപത്തിന്റെ അന്ധകാരം, പൈശാചികതയുടെ അന്ധകാരം, അടിമത്തത്തിന്റെ അന്ധകാരങ്ങള്, ജഡമോഹങ്ങളുടെ അന്ധകാരങ്ങള്, അശുദ്ധിയുടെ അന്ധകാരങ്ങള്, ഇതിന്റെ എല്ലാം കെട്ടുകൾ അഴിഞ്ഞ് പൊട്ടിയിട്ട് പ്രകാശം പരക്കാൻ തുടങ്ങും. ക്രിസ്തുവിന്റെ പ്രകാശം പ്രഭാതമാകുമ്പോ ക്രിസ്തുവിന്റെ പ്രകാശം അടിക്കാൻ തുടങ്ങും. അന്ധകാരത്തിന്റെ സുഖം നുണഞ്ഞ് കിടക്കരുത്. പ്രകാശത്തിന്റെ ആ മാധുര്യം ആസ്വദിക്കാൻ നമ്മൾ പുറത്തു വരണം.